ഈ സവർണജാഥ എന്ന് പറയുന്നത് ഈ ഹിന്ദുമതം എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഭീകരമായ നുണയായിരുന്നു. കാരണം ചുളുവിൽ ബഹുജനങ്ങളുടെ ഒരു പോരാട്ടം സഫലമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുക, ഞങ്ങളും പുരോഗമനകാരികളാണല്ലോ എന്ന് വരുത്തുക, അതായിരുന്നു യഥാർത്ഥത്തിൽ അതിന്റെ ഉദ്ദേശം. കാരണം ആ ബഹുജനങ്ങളുടെ ചെലവിലാണ് നടന്നത്. കേരളത്തിൽ ഇവിടെ മുതൽ അങ്ങ് പിന്നെ നഞ്ചിനാട്ടിൽ വരെ ശുചീന്ദ്രം വരെയൊക്കെ ചെല്ലുമ്പോൾ, അവിടുന്ന് എമ്പെരുമാൾ നായിഡുവിന്റെ ഒരു സംഭവം ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ, തിരുവനന്തപുരത്തൊക്കെ വരുമ്പോൾ ഇതിന് ചെലവ് മുഴുവൻ വഹിച്ചതാരാണ്? ഈ പറഞ്ഞതുപോലെ പിരിവെടുത്ത് അവിടെ വെച്ച് പിരിവെടുത്ത് അല്ലെങ്കിൽ പിടിയരി പിടിച്ച് ഗുരു അവിടെ പോലും ഒരു ഒരു പിടിയരി ഒരു ഉണ്ടിയ വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഈ സത്യാഗ്രഹ ക്യാമ്പിലേക്ക് അന്നദാനങ്ങൾ കൊടുക്കാനും പൈസ കൊടുക്കാനും അന്ന് വന്നപ്പോ ആയിരത്തി ഒന്ന് രൂപയാണ് അദ്ദേഹം തന്റെ ഈ വെല്ലൂർ മഠം സത്യഗ്രഹികൾക്ക് പരിപൂർണമായും വിട്ടുകൊടുത്തു. അങ്ങോട്ട് പോയപ്പോഴാണല്ലോ അദ്ദേഹത്തെ തടഞ്ഞത്. ഇവിടെ വെച്ചാണല്ലോ ആ റിക്ഷാ വണ്ടിയിൽ നിറക്കിയത്. പിന്നെ മൂലൂര് രണ്ട് കവിതയാണ് എഴുതിയിരിക്കുന്നത്. വേമ്പനാട്ട് കായലിനെ കുറിച്ച് അടക്കം, വേമ്പനാട്ട് കായലിൽ മുങ്ങി മരിക്കുവാൻ പോലും, ഇപ്പൊ പറഞ്ഞു ഒരു പട്ടം ചാടിച്ചത്തു, വേമ്പനാട്ട് കായലിൽ മുങ്ങി മരിക്കുവാൻ പോലും ഇണ്ടം തുരുത്തിതൻ ചീട്ട് കിട്ടണം പോലും എന്നാണ് മൂലൂർ അതിൽ എഴുതിയിരിക്കുന്നത്. സാഹോദര്യം കരപ്പുറം സഹോദര സംഘത്തിന് വേണ്ടി എഴുതി കൊടുത്തൊരു കവിതയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഈ പോരാട്ടത്തിന്റെ വേദിയിൽ മനുഷ്യനെ ഇതുപോലെ മൃഗീയമായി പീഡിപ്പിച്ചു കൊന്നു, മനുഷ്യനെ ഇതുപോലെ അടിച്ചു കൊല്ലുമ്പോൾ കണ്ണിൽ ചുണ്ണാമ്പെഴുതിക്കൊണ്ടിരുന്ന അവസ്ഥയിൽ ഇവിടെ ആമചാടിത്തവന്റെ കാര്യം പറഞ്ഞു എറിയുകയായിരുന്നു, കൊലാഞ്ഞലിൽ മുക്കി അങ്ങ് എറിയുകയായിരുന്നു തീണ്ടലായതുകൊണ്ട്. മറ്റേ ഇളയതിനെ പിടിച്ച് അവിടെ കിടത്തിയിട്ട് നേരിട്ട് കണ്ണിൽ എഴുതി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാഴ്ച പരിപൂർണമായും പോയി. ആമയാടിത്തേവന്റെ ഏതാണ്ട് അദ്ദേഹം പിന്നീട് ഭാഗികമായി ഗുരു അടക്കം പല മരുന്നുകൾ ഒറ്റമൂലികളൊക്കെ പർപ്പട പുല്ലിൽ മുലപ്പാലടക്കം ചാലിച്ചു കൊടുത്ത് ഏതാണ്ട് അദ്ദേഹത്തിന് പിന്നീട് അത് തെളിഞ്ഞു കിട്ടുകയുണ്ടായി. അപ്പൊ ഇത്രയും ഭീകരതയുടെ മനുഷ്യവിരുദ്ധതയുടെ ഒരു പേരാണ്, ഏറ്റവും വലിയ ഹിംസാത്മകമായ ഒരു ഭീകര നുണയാണ് ഈ ഹിന്ദുമതം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മതം തന്നെ ഇല്ലല്ലോ. ആർ എസ് എസ്സുകാരൻ ഇവിടെ ഇത് ഉണ്ടാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന് തൊട്ട് ശേഷമാണ്. അന്ന് അപ്പോഴും പോരാട്ടം ഇവിടെ കഴിഞ്ഞിട്ടില്ല. പോരാട്ടം അന്ന് പിന്നെ ഈ പറഞ്ഞ നമ്മുടെ മേനോനടക്കം ഇവിടുന്ന് വിട്ടുപോയി, മലേഷ്യയിലേക്ക് പോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിലേക്ക് പോയി. നോക്കണേ, താൻ തുടക്കം കുറിച്ച ഒരു പോരാട്ടം ഇവിടെ മനുഷ്യൻ വെയിലത്ത് കിടക്കാണ്, ആടുമാടികളെ പോലെ വെയിലത്ത് കിടന്ന് പട്ടിണിക്ക് കിടന്ന് ഈ മഞ്ഞും മഴയും വെയിലും കൊണ്ട് അടികൊള്ളുമ്പോൾ മലേഷ്യയിലെ തന്റെ റബ്ബർ ബിസിനസ് സാമ്രാജ്യത്തിലേക്കാണ് മിസ്റ്റർ മേനോൻ പോയത്. അപ്പൊ അദ്ദേഹമാണോ ഇതിന്റെ? അത് മറ്റൊരു വലിയ നുണയാണ്. സവർണജാഥ പോലെ തന്നെ മറ്റൊരു ഹിന്ദുമതം പോലെ തന്നെ മറ്റൊരു വലിയ നുണയാണ് ഇത്. നമ്മുടെ സവർണരിലെ ഉദാരർ അവർ നയിച്ചതും അവരുടെ കൂടെ താല്പര്യത്തോടു കൂടി നടന്നതാണ്, അല്ലെങ്കിൽ അവരുടെ കൂടി വലിയ കോൺട്രിബ്യൂഷൻസ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ വരുത്തി തീർത്തതാണ്. പിന്നീട് ഈ പറഞ്ഞ പോലെ വ്യാഖ്യാനങ്ങളിലൂടെ, മാധ്യമ വ്യാഖ്യാനങ്ങളിലൂടെ, പുസ്തക രചനകളിലൂടെ, വ്യവസ്ഥാപിത ചരിത്ര നിർമ്മിതികളിലൂടെ, അധീശ ഹൈന്ദവ ജാതി ഹിന്ദു സവർണ പൊതുബോധത്തിന്റെ നിർമ്മിതിയിലൂടെ അതിന്റെ ഭാഗമായി നടന്നതാണ്.
അവസാനം ഈ പത്തല്, ഈ പറയുന്ന വെട്ടി നിരത്തിയിടുക ഈ പത്തലുകൾ എന്ന് ചിദംബരം പിള്ളയ്ക്കുള്ള കത്തും മറുപടിയും അതിലും മൂലൂര് പറയുന്നുണ്ട്. വെട്ടി നിരത്തിയിടുക, മനുഷ്യന്റെ പുരോഗതിയെ തടയുന്ന ഏത് പത്തൽ, ഇണ്ടംതുരുത്തിയല്ല അവന്റെ അപ്പനാണെങ്കിലും, ഇവിടെ ഇരിക്കുന്ന ഒരു അപ്പനാണല്ലോ, വൈക്കത്തെ അപ്പനാണല്ലോ, എങ്ങനെയാണ് അപ്പനുണ്ടാകുന്നത്? തക്കത്തിൽ സംഭവിച്ചാൻ ഹരിഹരസുതനാം അയ്യപ്പനാം അപ്പനേവം ശക്തിക്കാസ്ഥാനമായി ശബരിമലയിഴും സ്വാമിയാരെ തൊഴുന്നേൻ എന്നാണ് അയ്യപ്പ സ്തോത്ര പഞ്ചകത്തിൽ മൂലൂര് മറ്റൊരു തരത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ അയ്യപ്പനും അപ്പനും ഒക്കെ ഉണ്ടാകുന്ന എങ്ങനെയാണ്? ഇതെല്ലാം ബൗദ്ധമായിരുന്നു ഇവിടെ മാറ്റൊലിക്കൊള്ളുന്നത്. അപ്പൊ അദ്ദേഹം തന്നെയാണ് ഇത് ഭാവന ചെയ്തത്. ഈ പോരാട്ടത്തിന്റെ ഭാവന ആസൂത്രണം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ചെയ്തു. ടി കെ മാധവനും സത്യവ്രത സ്വാമിയും അടക്കം ഇവിടെ വന്നത് ചെയ്തു. കാരണം എന്താണ്? ഗുരുവിനെ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. എങ്ങനെ അത് വന്നു? അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണോ? അല്ല. ആയിരത്തി തൊള്ളായിരത്തി നാല് കാലത്താണ് ഇവിടെ ആ പേഷ്കാര് ചങ്ങരമേനോൻ, കോട്ടയം കെ പി ചങ്ങരമേനോൻ ഇവിടെ കൊണ്ടുവന്ന ആ തീണ്ടൽ പലകയുണ്ട്. അതുവരെ ഇവിടെ തീണ്ടൽ പലകയില്ലായിരുന്നു. തിരുനക്കര കൊണ്ട് സ്ഥാപിച്ചു. അത് നാല് ദിവസത്തിനുള്ളിൽ അവിടുത്തെ അവർണ യുവാക്കൾ അടിച്ചെടുത്ത് അവിടുത്തെ മീനച്ചിലാറ്റിലോ എവിടെയാണെന്നറിയില്ല, കൊടൂരാറ്റിലോ താഴ്ത്തിക്കളഞ്ഞു. ഇവിടെ ഇത് നിൽക്കുകയാണ്. കാരണം ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയുടെ സാമന്ത ക്ഷത്രിയനും കൂടിയാണല്ലോ, ബ്രാഹ്മണൻ മാത്രമല്ല, ബ്രാഹ്മണത്തിലും മൂത്ത് ക്ഷത്രിയത്വത്തിലേക്ക് കടക്കുന്ന സാമന്ത ക്ഷത്രിയ പദവിയുള്ള നമ്പ്യാതിരിയുടെ ആ കോട്ടകൊത്തളങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, വടക്കുംകൂറിന്റെ അടക്കം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഇവിടെ മെക്കോളെ സായിപ്പ് തന്നെ, നമ്മുടെ അന്തരിച്ച ആ ബഹുജന ചരിത്രകാരനായിട്ടുള്ള നമ്മുടെ എൻ കെ ജോസ് സാറിനെ നാം അവിടെയൊക്കെ വണങ്ങേണ്ടതുണ്ട്, ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹമാണ് അതിനെക്കുറിച്ചൊക്കെ എഴുതിയത്. ഈ ദളവാക്കുളം, ദളവാക്കുളം ചരിത്രത്തിൽ ഇങ്ങനെയുള്ള മുലച്ചി പറമ്പ് ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഈ പറയുന്ന സാമൂഹ്യ പ്രക്ഷോഭങ്ങളുടെയൊക്കെ ഏതാണ്ട് കാരണഭൂതയായിരിക്കുന്ന ചേർത്തലയിലെ നങ്ങേലി എന്ന ധീര വനിത നടത്തിയ തിരുവിതാംകൂറിലെ മുലക്കരത്തിനെതിരായ പ്രതിഷേധം ആയിരത്തി തൊള്ളായിരത്തി പത്തുകളുടെ അന്ത്യത്തിൽ വടയാറിൽ വന്നിരുന്നുകൊണ്ട് ഗുരു പറയുകയാണ്, എനിക്ക് അവിടെ ആ വെല്ലൂർ മഠം, വെല്ലൂർ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ വല്ലമിരിക്കുന്ന ഊരാണ് വെല്ലൂർ, അല്ലെങ്കിൽ വെല്ലൂർ എന്നിപ്പോ പറയുന്നത്. എന്താണത്? വല്ലം വലിയ ഇല്ലമാണ്. ഇതെല്ലാം ബൗദ്ധ മൊണാസ്ട്രികളായിരുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ മന്ത്രത്തിലുണ്ട്. മന്ത്രത്തിന്റെ അധികാരി ബ്രാഹ്മണനായിരിക്കുന്നു. എങ്ങനെയാണ് അവര് തന്നെ ആക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ബ്രാഹ്മണൻ തന്നെയാണ് നമ്മുടെ കാണപ്പെട്ട അല്ലെങ്കിൽ കാണപ്പെട്ട ആ ആ ഭൂദേവത. ഒരു മഹീപതി വന്ന് തടഞ്ഞു എന്നാണ് മുഷ്കേറും ഒരു മഹീപതി മൂലൂരിന്റെ പ്രയോഗം. ഇവിടെ ആ അതൃക്കഴലപ്പോൾ താഴെ വച്ചു താൻ സഞ്ചരിച്ചാൻ.
ആ മുനി ഏതാണ്ട് കോടികളുടെ ആശാദീപം എന്നാണ് അദ്ദേഹം ആ ചിദംബരം പിള്ളയ്ക്കുള്ള മറുപടിയിൽ എഴുതിയത്. അപ്പൊ ഇങ്ങനെയുള്ള ബ്രാഹ്മണിസത്തിന്റെ ഈ വാഗ്, ഇത് സഹോദരൻ അയ്യപ്പൻ വളരെ ലളിതമായി പറഞ്ഞു, ദൈവത്തെ പിശാചായും പിശാച ദൈവമായും വർണ്ണിക്കും ബ്രാഹ്മണന്റെ വൈഭവം ഭയങ്കരം. ആ ബ്രാഹ്മണ പക്ഷേ നിർഭാഗ്യകരം എന്ന് പറയാം, കേരളത്തിലിപ്പോ ജനായത്തം ഇന്ത്യൻ ഭരണഘടന അട്ടിമറിച്ചിരിക്കുന്നത് ബ്രാഹ്മണ്യം നേരിട്ടല്ല. പിന്നെ ബ്രാഹ്മണന്റെ ആ പൈതൃകം അവകാശപ്പെടുന്ന, എന്റെ പിതാവാണ് ബ്രാഹ്മണൻ എന്ന് അവകാശപ്പെടുന്ന രണ്ട് ഗ്രൂപ്പുകളാണ്, ഒലിഗാർക്കിയാണ് ഇവിടെ. ബ്രാഹ്മണന്റെ മക്കളാണെന്ന് പറയുന്ന രണ്ട് കൂട്ടരാണ് ഇപ്പോ ഈ ബ്രാഹ്മണിസത്തിന്റെ ഏജന്റുകളായിട്ട് നടന്ന് ശൂദ്രലഹള നടത്തി, തീണ്ടാരി ലഹള ഇവിടെ പിന്നെ സണ്ണി കോഴിക്കോട് പറഞ്ഞു, പെൺകുട്ടികൾ അങ്ങോട്ടൊന്നും അടുക്കരുത്, പെൺകുട്ടികളുടെ നിഴൽ വീണാൽ ചെടി ഉണങ്ങിപ്പോകും എന്ന് പറഞ്ഞ പോലെയാണ്. പെൺകുട്ടികളങ്ങ് കയറിയാൽ നമ്മുടെ ദൈവത്തിന്റെ ബ്രഹ്മചര്യം അങ്ങ് ഇളകിപ്പോകും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കമ്പ്യൂട്ടർ വിദഗ്ധകളും പ്രൊഫസർമാരടക്കം, അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ഞാനടക്കം അതിന്റെ ഭാഗമായതുകൊണ്ട് അത് ഞാൻ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഞാൻ അടക്കമുള്ളവർ എന്താണ് പ്രവർത്തിച്ചുകൊണ്ട് അവരാണ് തെരുവിലിറങ്ങിയത്. അതായത് യുവതികൾ അങ്ങോട്ട് കയറി ചെന്നാൽ അയ്യപ്പന്റെ ഈ രീതിയിലാണ് അയ്യപ്പൻ അയ്യപ്പനാം അപ്പനേവം തക്കത്തിൽ സംഭവിച്ചാൻ ഹരിഹര സുതനാം അയ്യപ്പനാം അപ്പനേവം. മൂലൂര് നൂറ് വർഷം മുമ്പ് എഴുതി പ്രസിദ്ധീകരിച്ച മലയാളത്തിൽ എഴുതി ഇപ്പോഴും അദ്ദേഹത്തിന്റെ പുസ്തകത്തിലുള്ള കവിതയാണ്. ആ അയ്യപ്പന്റെ ബ്രഹ്മചര്യത്തിന്, നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന് പ്രശ്നമാകുന്നു. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ കുലീനകളായിട്ടുള്ള മലയാളി പറഞ്ഞ പോലെ അസത്യഭാമകളുടെയും മനുസ്മൃതി ഇറാനികളുടെയും ഒക്കെ തന്നെ മക്കളും മരുമക്കളും എല്ലാം കൂടെ തെരുവിലിറങ്ങിയാണല്ലോ രണ്ടായിരത്തി പതിനെട്ടിൽ, അത് നമ്മുടെ എൻ കെ ജോസ് എഴുതിയതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അദ്ദേഹം ആ പുസ്തകം എഴുതി. അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യേണ്ട, കേരളം ഉള്ളിടത്തോളം സല്യൂട്ട് ചെയ്യേണ്ട ഒരു വർക്കാണ് ശൂദ്രലഹള. ആ ഒരു ടൈറ്റിൽ മതി. അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ ബുദ്ധനെ പോലെ ഗുരുവിനെ പോലെ നാം എന്നും ഓർക്കേണ്ട ഒരു നാമമാകുന്ന നമ്മുടെ ഒരു ഗുരുനാഥനായി മാറുന്നത് അങ്ങനെയാണ് ശൂദ്രലഹള. ശൂദ്രർ ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പറയുന്ന കെട്ടുകഥയായ ബ്രാഹ്മണിക ഹിന്ദുമതത്തെ അതിന്റെ ഏജന്റുകളായിട്ട് ഇവർ നടക്കുകയാണ്. ശൂദ്രര് ഇതിനു വേണ്ടിയാണ് അതിന് അവരുടെ സമ്മർദ്ദത്തിൽപ്പെടുത്തി ഏതാനും ചണ്ടാളരെയും കൂടി അതിന്റെ കൂടെ പിടിച്ചിരിക്കുക. അപ്പൊ ചണ്ടാള വനിതകളും ശൂദ്ര വനിതകളും ഒക്കെ കൂടെ തെരുവിലിറങ്ങിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടന അട്ടിമറിച്ചത്. മണിപ്പിള്ളയാണ് ഈ ജാതിത്തെറിയുടെ പരിപാടി ഇവിടെ തുടങ്ങിയത്. ഈ സമകാലീന സന്ദർഭത്തിൽ ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിലെ ശൂദ്ര തീണ്ടാരി ലഹളയുടെ പശ്ചാത്തലത്തിൽ മണിപ്പിള്ള ആ പറയുന്ന ശബരിമലയിലെ വിശ്വാസി ലഹളയുടെ ഒന്നാം ലഹളയുടെ പശ്ചാത്തലത്തിലാണ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനെ തന്നെ ജാതിത്തെറി വിളിച്ചു. ഇതുപോലെ റെക്കോർഡിൽ വിളിക്കുകയാണ്, ജാതിത്തെറി വിളിക്കുകയാണ്.
അപ്പൊ അത് വലിയ ഭരണഘടനയ്ക്കെതിരായ വലിയ കുറ്റകൃത്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കോണ്ടക്സ്റ്റിൽ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് ജാതിത്തെറി, ജാതി അധിക്ഷേപം, ജാതിപരമായ ക്രൈം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അതിനെ ചെയ്യാവുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതിനെ ശിക്ഷിക്കപ്പെടേണ്ടത്.